Big Boss season six തുടങ്ങാൻ പോവുകയാണ്. ഒരുപാട് മറ്റു പുതിയ ഇതിന് മുമ്പത്തെ വർഷങ്ങളൊക്കെ ഉണ്ടായിരുന്ന ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിഗ് ബോസ് സീസണാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. മോഹൻലാൽ ഹാങ്കറാണ്, പക്ഷേ ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും മോഹൻലാൽ അല്ലാത്ത എല്ലാ സംഭവങ്ങളും ബിഗ് ബോസ് സീസൺ സിക്സിൽ മാറിയിട്ട് ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം ജാസ്മിൻ ജാഫർ ബിഗ് ബോസിൽ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ജാസ്മിൻ ജാഫർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഹലോ ഗായ്സ്, അപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഈ വർഷത്തെ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. ഞാനിതിപ്പോൾ കുറേ വട്ടമായിട്ട് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ എന്താണ് പറയുക എന്താണ് പറയുക എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചത് എൻ്റെ ജേണിയെ പറ്റി പറയാമെന്ന്. കുറേ പേര് തെറ്റിദ്ധരിച്ച് വെച്ചേക്കുന്നതുണ്ട്, കുറേ പേർക്ക് അറിയാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ട് എങ്ങനെയാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ എനിക്ക് വന്നത് എന്നൊക്കെ ഉള്ളത്. എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ, നീ ബിഗ് ബോസിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരത്തൊക്കെ പറഞ്ഞു ഞാൻ ബിഗ് ബോസിലോ നെവർ എന്ന് ഞാൻ പറഞ്ഞു. ശരിക്കും അങ്ങനെ പറയാനേ പറ്റത്തുള്ളായിരുന്നു ആ സാഹചര്യത്തിൽ. കാരണം അവർ നമ്മളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് പറയരുത്, സീക്രട്ടായിട്ട് വെച്ചേക്കണം, അവിടെ ചെല്ലുന്നത് വരെ നിങ്ങളത് റിവീൽ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ വളരെ രണ്ട് മൂന്ന് കുറച്ച് ഫ്രണ്ട്സിനും എൻ്റെ ഫാമിലിക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു. പക്ഷേ എന്ത് സംഭവം എന്ന് വെച്ചാൽ ഇവരെന്നോട് നീ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇല്ല എന്ന് പറയുന്നതിൽ എൻ്റെ കള്ളത്തരം കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ കുറേ പ്രൊഡിക്ഷൻ ലിസ്റ്റിലും കാര്യങ്ങളിലൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഇരിക്കുന്നത് നമ്മുടെ ചെന്നൈയിലാണ് കേട്ടോ. ചെന്നൈയിൽ അവരുടെ റൂമിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നലെ ഞാൻ ഇവിടെ വന്നു, നാളെ ഷൂട്ടിങ് തുടങ്ങും. ഇപ്പം ഈ എടുക്കുന്ന വീഡിയോ നിങ്ങൾ ഈ ടെലികാസ്റ്റിങ് കഴിയുമ്പോഴായിരിക്കും കാണുക. അത് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒന്ന് ബിഗ് ബോസിൽ പോവാൻ ഞാൻ ഞാനങ്ങനെ ഭയങ്കര ആഗ്രഹിച്ച ഒരാളല്ല. പക്ഷേ എനിക്കിതിൻ്റെ ഞാൻ എൻ്റെ ജേണി പറയാം കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ കുറേ പേര് വിചാരിച്ചു എന്തോ കുറേ പേരുടെ റെക്കമെൻഡേഷൻ മൂലമാണ് എനിക്കിത് കിട്ടിയത്, അല്ലെങ്കിൽ എന്തൊക്കെയോ കോൺട്രവേഴ്സി കാരണമാണ് കിട്ടിയത്. ഇതൊന്നുമല്ല സംഭവം. ശരിക്കുമുള്ള സംഭവം എന്ന് വെച്ചാൽ ഞാൻ ബിഗ് ബോ ബിഗ് ബോസിൽ നിന്ന് നമ്മുടെ ഏഷ്യാനെറ്റിൽ തന്നെ കുക്ക് വിത്ത് കോമഡിയിൽ ഞാൻ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട്. സോ അതിൻ്റെ ബേസിലാണ് ഇവരെന്നെ വിളിക്കുന്നത്. എന്നെ ഇവർ വിളിക്കുന്നത് ഒക്ടോബർ സമയത്താണ്. അപ്പം എന്നെ വിളിച്ചു, എന്നോട് ഇങ്ങനെ ചോദിച്ചു ജാസ്മിന് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കുറച്ച് മൈൻഡിൽ കുറച്ച് ഡൗൺ ആയിരുന്നൊരു സമയമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ശരി നമുക്ക് ചെയ്യാം, ഞാൻ വരാം, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ ഫസ്റ്റ് ഇൻ്റർവ്യൂ ഒരു ഗൂഗിൾ മീറ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അത് ചെയ്തു. അതിന് ശേഷം കൊച്ചിയിൽ വെച്ച് ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന ആരുടെ റെക്കമെൻഡേഷനോ അല്ലെങ്കിൽ കോൺട്രവേഴ്സിയോ ഒക്കെ നടക്കുന്നതിനൊക്കെ മുൻപാണ്, അല്ലേ റെക്കമെൻഡേഷൻ കാര്യങ്ങളൊന്നുമില്ല, അത് ഇതിൻ്റെ കുക്ക് വിത്ത് കോമഡിയുടെ വെച്ചിട്ടാണ്, അല്ലാതെ കോൺട്രവേഴ്സി കാര്യങ്ങളിനൊക്കെ മുമ്പാണ് സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതൊന്നും അതൊക്കെ കുറേ പേരിങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ നടന്ന സമയത്ത് കുറേ പേരിങ്ങനെ ഇതാക്കുന്നുണ്ടായിരുന്നു, ഓ ജാസ്മിൻ ബിഗ് ബോസിൽ കയറാം. പക്ഷെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിന് മുമ്പേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കൺഫേംഡ് അല്ല, കാരണം അവർ കുറേ ഇൻ്റർവ്യൂ രണ്ട് എൻ്റെ രണ്ട് ഇൻ്റർവ്യൂ ആണ് കഴിഞ്ഞത്. കുറേ പേരുടെ മൂന്ന് നാല് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ രണ്ട് ഇൻ്റർവ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ശേഷം അവർ എന്നോട് പറഞ്ഞു അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഫെബ്രുവരി സെക്കൻഡ് വീക്കിൽ അവരെന്നെ വിളിച്ച് കൺഫേം പറഞ്ഞു ജാസ്മിൻ ഉണ്ട് എന്നുള്ളത് കൺഫേം ആയി. അങ്ങനെയായിരുന്നു എൻ്റെ യാത്ര.
പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്നെ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. എൻ്റെ ഗെയിം നോക്കുക, എന്നിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. എന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എനിക്കൊന്നും അറിയില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ ബിഗ് ബോസിൻ്റെ എല്ലാ സീസണും കണ്ടിന്യൂസ് ആയിട്ട് ഫുള്ളായിട്ട് കാണുന്ന ഒരാളല്ല. എന്നാലും ഞാൻ ഇടയ്ക്ക് മറിക്കും ഒളിയും മറയും ഒക്കെ കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് മൊത്തത്തിലുള്ളൊരു ഐഡിയ എൻ്റെ കയ്യിലില്ലെങ്കിലും ഏകദേശമുള്ളൊരു ഐഡിയ എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ കുറേ പേര് പറയുന്നുണ്ടാവും എന്ന് പറഞ്ഞാൽ മുമ്പ് വന്ന സീസണിലും അല്ലെങ്കിൽ പിന്നെ ഇപ്പം എനിക്കറിയില്ല വരാൻ പോകുന്ന ആരൊക്കെയാണെന്നൊന്നും അങ്ങനെ. അപ്പം എന്താ ഫേക്കാണ് റിയലാണ് അങ്ങനെ ഞാൻ ഞാനായിട്ടായിരിക്കും നിൽക്കുക. എന്താണോ ഈ കാണുന്നത് ഞാൻ ഞാൻ അത് തന്നെ ആയിരിക്കും അവിടെ. പക്ഷെ നിങ്ങൾ പ്രീ ജഡ്ജ് ചെയ്യരുത്. ഇപ്പം പ്രിഡിക്ഷൻ ലിസ്റ്റിലായാലും എൻ്റെ കുറേ പേരും കാര്യങ്ങളൊക്കെ ഉള്ളതിനകത്ത് ഞാനിങ്ങനെ കമൻറ്റിൽ ഇങ്ങനെ കണ്ടു, ജാസ്മിൻ ആകുമ്പോൾ അവിടെ ഒരു ലവ് ട്രാക്ക് കാണും, ആ ഷോപ്പർ. ഞാൻ അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ പറയുന്നത്. ഞാനവിടെ പ്രേമിക്കാനല്ല പോണത്, ഞാൻ ഗെയിം കളിക്കാനാണ് പോകുന്നത്. കാതൽ എൻ്റെ ഒരു സംഭവമല്ല. ഓക്കെ, പഠിച്ചോനെ ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി ഒരു കാതലങ്ങ് കാതലിക്കണം അല്ലയോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ, കുറേ പേര് പറയുന്നുണ്ട് ജാസ്മിൻ ആണെങ്കിൽ അവിടെ ഡബിൾ സ്റ്റാൻഡ് ആയിരിക്കും, ജാസ്മിൻ അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത്. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് എന്നെ കാണാം. പിന്നെ ഇത് മൊത്തത്തിലുള്ള ഇതിൻ്റെ കളികളൊന്നും എനിക്കറിയില്ല. ഞാൻ ഞാനായിട്ട് നിൽക്കാനാണ് പോണത്. കുറേ പേര് എന്നോട് പറഞ്ഞു സ്ട്രാറ്റജിയൊക്കെ പ്ലാൻ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങനെ പ്ലാൻ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് സ്ട്രാറ്റജി ഒന്നുമില്ല. അവിടെ എന്താണോ സാഹചര്യം, എൻ്റെ ഒരു അറിവിൽ അങ്ങനെയാണ്, എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. അവിടുത്തെ ഉള്ള ഓരോ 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 ഓരോരോ ചർച്ചകൾ, അത് ഇത് നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറയുന്നു. അത് കുറേ പേർക്ക് ഇഷ്ടപ്പെടാം, കുറേ പേർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. പിന്നെ നമ്മൾ മുൻകൂറായിട്ട് ഇന്നത് ഇന്നത് കാണിച്ചാൽ ഇന്ന ഇന്ന സ്ക്രീൻ സ്പേസ് അത് അങ്ങനെ എന്തൊക്കെയാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനെ പറ്റി അങ്ങ് നൂറ് നൂറ് ശതമാനം ഞാൻ അരിച്ച് കലക്കി കുടിച്ച ഒരാളല്ല. എനിക്ക് ഞാൻ ജെനുവിനായിട്ട് നിൽക്കാനാണ് പോകുന്നത്. ജെനുവിനായിട്ട് നിൽക്കുക, നല്ലോണം കളിക്കുക. അപ്പോൾ ഈ ജെനുവിൻ എന്ന് ഞാൻ പറയുന്നത് ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു ഫേക്ക് കളി കളിക്കില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എന്താ, പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾ പ്രീ ജഡ്ജ് ചെയ്യരുത്. എൻ്റെ മുഖം കാണും, എൻ്റെ മുഖത്ത് ദൈവപ്പെട്ട വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അഹങ്കാരി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ അഹങ്കാരിയാ എന്ന് മുദ്ര കുത്തരുത്. നോക്കുക, അഹങ്കാരമാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇപ്പം തന്നെ എൻ്റെ തൊണ്ട അടിച്ചു പോയി, ഇൻഫെക്ഷനായി, നെഞ്ച് മൊത്തവും കഫത്തിൻ്റെ കൂടായി, കയറാൻ നിൽക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എനിക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ പറയുകയാണ്, നിങ്ങൾ എൻ്റെ നല്ല കാര്യങ്ങളാണ് കൂടുതലും യൂട്യൂബ് വഴിയും അല്ലെങ്കിൽ ഇൻസ്റ്റ വഴിയോ കണ്ടിട്ടുള്ളത്. എൻ്റെ ചിരിക്കുന്ന മുഖങ്ങളാണ് ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുള്ളത്. ഒരു മനുഷ്യന് ചിരി മാത്രമായിരിക്കില്ല, കരച്ചിൽ കാണും, ദേഷ്യം കാണും, ഒക്കെ കാണും. ഞാൻ എൻ്റെ ഇപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, എന്നെ സഹിക്കുക എന്നുള്ളത് കുറച്ച് കടികെട്ടിയായിട്ടുള്ള പണിയാണ്. എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, എടുത്തോ പിടിച്ചോ എനിക്ക് ദേഷ്യം വരും.
പക്ഷേ ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് എൻ്റെ ദേഷ്യങ്ങൾ. ഇപ്പം അവിടെ പോയിട്ട് എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. ഞാൻ ചിരിക്കേണ്ടടുത്ത് ചിരിക്കും, കരയേണ്ടടുത്ത് കരയും, ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടും, പറയേണ്ട കാര്യങ്ങൾ പറയും, അല്ലാത്ത കളി ചിരി തമാശകളൊക്കെ കാണും. എന്നെ ഞാനായിട്ട് അക്സെപ്റ്റ് ചെയ്യുക, എന്നെ വേറെ ഒരു ഒരു പ്രത്യേക എക്സ്പെക്റ്റേഷൻ വെച്ച് എന്നെ ഇരിക്കാതിരിക്കുക, എന്നാൽ മോശക്കാരിയായിട്ടും ചിന്തിച്ച് വെക്കാതിരിക്കുക. ചെല്ലുമ്പോൾ ആദ്യത്തെ ഒരാഴ്ച നോക്കുക എങ്ങനെയാണ്, പിന്നെ ആൾക്കാരെ പിടിച്ചു നിർത്തുകയാണെങ്കിൽ രണ്ടാമത്തെ ആഴ്ച, അങ്ങനെ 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 പെയ്യെ പെയ്യാണല്ലോ നമ്മൾ ആൾക്കാരെ മനസ്സിലാക്കുന്നത്. ആഗ്രഹമുണ്ട് നൂറ് ദിവസം നിൽക്കണമെന്നുള്ളത്, കപ്പടിക്കണമെന്നുള്ളതൊക്കെ ആഗ്രഹമുണ്ട്. ആഗ്രഹങ്ങളാണ്, പടച്ചോൻ അതിന് വിധി തരട്ടെ. കഴിഞ്ഞ വർഷം ഈ സമയത്താണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഈ സമയം എന്ന് പറഞ്ഞാൽ ജനുവരി സമയത്തൊക്കെ ആയിരുന്നു. അന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത കുറേ വഴിത്തിരിവുകളാണ് എൻ്റെ ലൈഫിലുണ്ടായത്. ഇതും അതുപോലൊരു വഴിത്തിരിവാവട്ടെ. പിന്നെന്താ, വീട്ടുകാരെ വിട്ടു നിൽക്കുന്നതിൽ അതിയായ അതിയായ സങ്കടമുണ്ട്. പക്ഷേ ഞാൻ കമോൺ, അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റില്ലേ. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ വേറെന്താ പറയാനുള്ളത്? വേറെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആരുടെയും ക ഇപ്പം എൻ്റെന്നല്ല, ഏതൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ ആണെങ്കിൽ പോലും നിങ്ങൾ ആരിലും ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എന്താ പറയുക തീരുമാനങ്ങളുണ്ട്, അതിനനുസരിച്ച് നീങ്ങുക. പിന്നെന്താ പിന്നെന്തോ പിന്നൊന്നുമില്ല. അപ്പം ഇനി കുറേ നാളത്തേക്ക് ഞാൻ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊന്നും ആക്റ്റീവ്. ഞാൻ ഒന്നാമതൊരു സോഷ്യൽ മീഡിയ കുട്ടിയാണ്. അപ്പം ഇതിനകത്ത് ഇനി എന്താണ്, ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് റിയാക്ട് ചെയ്യുന്ന കുറേ ആൾക്കാരാണ്, ഇതെടുത്ത് വെച്ച് ചെയ്യണ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ കാണുമായിരിക്കാം. അപ്പം അതൊന്നും കാണാൻ എനിക്ക് പറ്റില്ല. അപ്പം ഞാനിങ്ങനെ അവിടെ മീൻസ് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി ഇതൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. ഞാൻ എന്നാണോ ഉറങ്ങുന്നത് അന്ന് എനിക്ക് കാണാൻ പറ്റുള്ളൂ. നൂറ് ദിവസം നിൽക്കണമെന്നുണ്ട് ഞാൻ പറഞ്ഞില്ലേ, വലിയ കുറേ ആഗ്രഹങ്ങളുണ്ട് എനിക്ക്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയാം, ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്ന ഒരാളാണ് ഞാൻ. ഒന്നും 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 അല്ലാത്തടത്തുനിന്ന് വന്ന ഒരാളാണ് ഞാൻ. ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു അഞ്ച് ശതമാനമെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ പ്രയത്നം കൊണ്ടും ചെയ്യണം എന്നുള്ള എൻ്റെ മനസ്സിൻ്റെ കെട്ടി കൊണ്ടുമാണ്. സോ അതിപ്പം എന്നെപ്പോലെ കുറച്ച് അധികം ആൾക്കാർ കാണുമായിരിക്കും, സാധാരണക്കാരായിട്ടുള്ള പിള്ളേർ കാണുമായിരിക്കും. അപ്പം ഇപ്പം ഞാനാണ് എൻ്റെ വീട്ടിലെ മൂത്ത മോള്. അപ്പം ഓൾമോസ്റ്റ് എല്ലാ ചുമതലകളും എൻ്റെ തലയിലാണ്, എല്ലാ ചുമതലകളും. അപ്പം അതുപോലെ ഇപ്പം ഒയ്യോ ഒന്നും പറ്റത്തില്ല എനിക്ക്, എനിക്കത് പറ്റില്ല, എനിക്കിത് പറ്റില്ല, എനിക്കൊരു ക്വാളിഫിക്കേഷൻ പോലും ഇല്ലായിരുന്നു, എനിക്കൊന്നുമില്ലായിരുന്നു. സോ എന്നിട്ടും ഞാൻ ഇവിടം വരെ ആയില്ലേ. അപ്പം ഞാൻ അവിടെ പോകുമ്പോൾ വീണ്ടും ഞാൻ ഓരോ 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 പടി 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 കയറി കയറി പോകണല്ലോ. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും കണ്ടിട്ട് ഓക്കെ അവർക്ക് പറ്റുമെങ്കിൽ എനിക്കും പറ്റും എന്നൊരു ചിന്ത കൊണ്ടുവരാൻ എനിക്ക് പറ്റിയാൽ അത് വളരെ വളരെ സന്തോഷം. ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. ബാക്കിയൊന്നും എനിക്ക് ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ അതങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും ഒന്നും പറയാനൊന്നും ഞാനില്ല. ഞാൻ കിടിലമാവുമെന്ന് ഞാൻ പറയുന്നില്ല, ഒന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും. ഇനി അത് എങ്ങനായി വരും, എന്തായി വരും, അത്ര പേർക്ക് എന്നെ ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടില്ല, ചീത്ത വിളിക്കുമോ, എൻ്റെ പൊന്നെ തലയിൽ മുണ്ടിട്ടിറങ്ങേണ്ടി വരുമോ, സന്തോഷത്തോടെ ഇറങ്ങുമോ, ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഞാൻ പോയിട്ട് വരാം. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം.
മാക്സിമം എന്നെ ഇവിടെ പിടിച്ചു നിർത്താൻ നോക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഇല്ലാത്തത് പ്രമാണിച്ച് എനിക്കെതിരെ എൻ്റെ ശത്രുക്കൾ അമ്പെയ്യുമോ എന്നെനിക്കറിയില്ല. അമ്പെയ്യുവാണെങ്കിൽ അവിടെ കിടന്ന് അമ്പെയ്യട്ടെ. അപ്പോൾ വേറൊന്നുമില്ല.
അപ്പോൾ എന്തായാലും ജാസ്മിൻ ജാഫർ ഒന്നുമല്ലാത്തൊരു പെൺകുട്ടി, ഒരു വർഷം കൊണ്ട് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മളെ ഇടയിൽ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പെൺകുട്ടി ബിഗ് ബോസ് സിക്സ് ആൻഡ് സിക്സിൽ പ്രവേശിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും നൂറ് ദിവസങ്ങൾ കഴിഞ്ഞ് നമുക്ക് കാണാം കപ്പടിക്കുമോ കപ്പടിക്കില്ല എന്നൊക്കെ.